അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ റജബ് മാസം എന്ന് പറയുന്നത് സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു തആലയുടെ മാസമാണ്. നമ്മുടെ റബ്ബിൻ്റെ ഇഷ്ടം നേടാൻ പറ്റിയ ഒരു മാസം കൂടിയാണ് ഈ റജബ് മാസം. അത് മാത്രമല്ല, നമ്മുടെ ഇഹലോകത്തുള്ള എന്ത് ആവശ്യമായിക്കോട്ടെ, എന്ത് ആഗ്രഹങ്ങളായിക്കോട്ടെ, അത് എല്ലാം സാധിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഈ മാസം. അതുകൊണ്ട് ആരും തന്നെ ഈ പുണ്യമായ മാസം പാഴാക്കരുത്. എന്ത് കാര്യമുണ്ടെങ്കിലും എന്ത് ആഗ്രഹമുണ്ടെങ്കിലും ഇനി എന്താവശ്യമായിക്കോട്ടെ, അത് നമ്മുടെ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയാണെങ്കിൽ അത് ഒരിക്കലും വെറുതെ ആവുകയില്ല. റജബ് മാസം പോലെയുള്ള ഇതുപോലെയുള്ള നല്ല രാവുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപയോഗിക്കാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. നമ്മളെല്ലാവരും ഒരുപോലെ കാത്തിരുന്ന നമ്മുടെ റമളാൻ മാസം ഇങ്ങ് അടുത്തിരിക്കുകയാണ്. അതിനു മുന്നേ നമ്മൾ നമ്മുടെ മടിയും ഷെയ്ത്താനിൽ നിന്നുള്ള നമ്മുടെ ചിന്തയും എല്ലാം എല്ലാം നമ്മൾ മാറ്റി എടുത്തേ പറ്റൂ റമദാൻ മാസത്തിന് മുന്നേ ആയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റജബ് മാസത്തിലും നമ്മൾ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുക. ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ റജബ് മാസം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ, ഞാൻ ഈ പറയുന്ന ദിക്റിൻ്റെ വലിപ്പം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് സമയം എപ്പോഴാണോ, ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ്. നിങ്ങൾക്ക് സമയമുള്ളത് എപ്പോഴാണോ ആ സമയത്ത് നിങ്ങൾ നാല് യാസീൻ ഓതുക. നാല് യാസീൻ ഓതി ദുആ ചെയ്യുക. റജബ് മാസത്ത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നാല് യാസീൻ ഓതി ദുആ ചെയ്യുക. ഈ യാസീൻ ഓതുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വൃത്തിയുള്ള സ്ഥലത്തിരുന്ന് വേണം ചെല്ലാൻ. വൃത്തിയോടുകൂടി വുളുവോടുകൂടി വേണം ഇത് ചെയ്യാൻ. അക്ഷരത്തെറ്റുകളൊന്നും ഉണ്ടാകാൻ പാടില്ല. മറ്റ് സംസാരങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ആർക്കോ വേണ്ടി ഓതിയിട്ട് എണീറ്റ് പോകാൻ പാടില്ല. നമ്മൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ഓതുന്നത്. അങ്ങനെ ഒരു ദൃഢമായ വിശ്വാസം വേണം മനസ്സ്. ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഓതുന്നത്, എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ളൊരു മനസ്സിലൊരു വിശ്വാസം വേണം, എന്നൊരു ബോധം വേണം. അല്ലാതെ ചുമ്മാതെ ആർക്കോ കാട്ടിക്കൂട്ടി നാലെണ്ണം പൂർത്തിയാക്കി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്നിട്ട് പറയും ഞാൻ നാല് യാസീൻ ഓതി, പക്ഷെ എൻ്റെ ആഗ്രഹം നടന്നില്ല. അതിനുള്ള കാരണം ഒന്നെങ്കിൽ യാസീൻ കറക്റ്റ് അക്ഷരത്തോടു കൂടി വൃത്തിയോട് കൂടി ആയിരിക്കില്ല ഓതിയത്, അല്ലെങ്കിൽ ഒരു വൃത്തിയില്ലാത്ത സ്ഥലത്തിരുന്ന് വുളുവില്ലാതെ യാസീൻ നോക്കാതെ, അല്ല ഖുർആൻ നോക്കാതെ ചുമ്മാതെ കാണാതെ ഓതി, അങ്ങനെ പാടില്ല. ഖുർആനിൽ നോക്കി സാവധാനം കുറച്ച് സമയം എടുത്ത് നമ്മൾ ഓതണം. നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ ആഗ്രഹം സാധിച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്നുള്ളൊരു മനസ്സിലൊരു ബോധമുണ്ടാകുക. എന്നിട്ട് ഓതുക. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഓതുമ്പോൾ ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക, അല്ലാതെ നെഗറ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല. കാരണം അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള എതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുതരും. അതുകൊണ്ട് നെഗറ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാതിരിക്കുക. ഈ റജബ് മാസം എന്ന് പറഞ്ഞാൽ ദുആയ്ക്ക് ഉത്തരം വേഗം ലഭിക്കുന്ന മാസമാണ്. അതുകൊണ്ട് ഹൈറായിട്ടുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഈ റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.